സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഓട്ടോമൊബൈൽ ഡീലറായിട്ടുള്ള പോപ്പുലർ വെഹിക്കിൾസ് അവരുടെ IPOയുമായിട്ട് വരികയാണ്. സോ ഈ വീഡിയോ പോപ്പുലർ വെഹിക്കിൾസിൻ്റെ IPO review ആണ്. Welcome to my YouTube channel, സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മാർക്കറ്റിൽ ഒരു സ്ലഗിഷ്നെസ് നിൽക്കുകയാണ്, ഒരു മൂവ്മെൻ്റ് ഇല്ലാത്ത സമയമാണ്. പക്ഷേ IPOകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്. ഷോർട്സൊക്കെ കാണാത്തവർ നമ്മുടെ വീഡിയോസിൻ്റെ ഷോർട്സൊക്കെ കാണുക. പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഷോർട്സ് രൂപത്തിൽ നമുക്കിപ്പോൾ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ come to the Popular Vehicle IPO. 602 കോടി രൂപയുടെ ഒരു IPO ആണിത്. ഇതിൽ 58 ശതമാനവും ഓഫർ ഫോർ സെയിലാണ്. അതായത് ഇപ്പോഴുള്ള പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ ബനിയൻ ട്രീ അവരുടെ 30% സ്റ്റേക്ക് 10 ശതമാനമായിട്ട് കുറക്കുന്നു. അതായത് 20% സ്റ്റേക്ക് അവർ വിൽക്കുന്നു എന്നർത്ഥം. അതായത് ഏകദേശം 34 ശതമാനത്തിൻ്റെ ഇൻറ്റേർണൽ റേറ്റ് ഓഫ് റിട്ടേൺ 8 വർഷം കൊണ്ട് കിട്ടിയിട്ടാണ് അവർ പുറത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ 250 കോടി രൂപയുടെ ഫ്രഷ് ഇഷ്യൂ ആണ് കമ്പനി ഇഷ്യൂ ചെയ്യുന്നത്. ഇതിൽ 192 കോടി അവർ ഉപയോഗിക്കാൻ പോകുന്നത് നെറ്റ് ഡെറ്റ് റീപേ ചെയ്യുമെൻ്റാണ്. ഇപ്പോൾ നെറ്റ് ഡെറ്റ് എന്ന് പറയുന്നത് കമ്പനിയുടെ 729 കോടി രൂപയാണ്. അതിലേക്ക് 192 കോടി രൂപയുടെ ഡെറ്റ് റീപേയ്മെൻറ്റ് ഈ ഒരു 250 കോടിയിൽ നിന്നും അവർ അടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് 2100 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. ഇതിൽ 29 ശതമാനത്തിൻ്റെ ഡയല്യൂഷനാണ് ഉള്ളത്. 12 മാർച്ച് മുതൽ 14 മാർച്ച് 2024 വരെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്. 19 മാർച്ചിനായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ IPO background work എന്ന് പറയുന്നത്. ഇനി കമ്പനിയെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഓട്ടോമൊബൈൽ ഡീലർ തന്നെയാണ്. പ്രധാനമായിട്ട് ഇവർക്ക് കേരള, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര ഇത്രയും സംസ്ഥാനങ്ങളിലാണ് ഇവർക്കുള്ളത്. 432 ഷോറൂംസാണ് ഇവർക്കുള്ളത്. ഇതിൽ അറുപത്തി, സോറി, ടച്ച് പോയിന്റ്സ് എന്ന് നമുക്ക് പറയാം. അതിൽ 61 ഷോറൂമുകളുണ്ട്. 133 ബുക്കിംഗ് ഓഫീസസ് ഉണ്ട്. 32 പ്രീ ഓൺഡ് സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ വിൽപ്പന, പ്രീ ഓൺഡ് വെഹിക്കിൾസിൻ്റെ ഔട്ട്ലെറ്റ് 32 എണ്ണം, 139 സർവീസ് സെൻറ്റേഴ്സ്. ഇതാണ് കമ്പനിയുടെ ഒരു ടച്ച് പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് ഇവരുടെ സർവീസുകൾ കൊടുക്കുന്നത്. കമ്പനിയുടെ റവന്യൂ സ്പ്ലിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 60% റവന്യൂ വരുന്നത് പാസഞ്ചർ വെഹിക്കിൾ സെയിൽസ് തന്നെയാണ്. ഇവർ മാരുതി, ഹോണ്ട, ജാഗ്വാർ ലാൻഡ് റോവർ ഇവരുടെയൊക്കെ ഡീലറാണ്. 35% റവന്യൂ വരുന്നത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, അതായത് ടാറ്റ മോട്ടോഴ്സ്, ഭാരത് ബെൻസ് ഡീലർഷിപ്പ് ഇവർക്കുണ്ട്. അതുവഴിയാണ് 35% റവന്യൂ കമ്പനി വരുത്തുന്നത്. 5% റവന്യൂ വരുന്നത് ഇലക്ട്രിക് ടു വീലേഴ്സിൻ്റെതാണ്. അതിൽ ത്രീ വീലേഴ്സും ടു വീലേഴ്സും ഒക്കെ വരുന്നുണ്ട്. ആത്തർ, പിയാജിയോ ഇങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ തന്നെ ഇവർ വിൽക്കുന്നുണ്ട്. അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ബിസിനസ് സർവീസ് സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സർവീസ് ബിസിനസ്സാണ്. ഇതിൽ ഏകദേശം 15 ശതമാനത്തിൻ്റെ റവന്യൂ കമ്പനി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. 55% profit, earning before interest and dividend ഡിപ്രീസിയേഷൻ അമോർട്ടൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ 55% ഇബിറ്റയുടേത് ഈ ഒരു സർവീസ് ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്നതാണ്. 15% of the total revenue ആണ് ഇത് ബിസിനസ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ സർവീസ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാർ ബെറ്ററാണ്. ഇവിടെ സെയിൽസ് മാർക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ സെയിൽസ് ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന പ്രോഫിറ്റിനേക്കാൾ കൂടുതലാണ് ഇവരുടെ സർവീസ് ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറയും. അതായത് സർവീസ് നമ്പർ 1 ആണ് ഇവരുടെ. മാരുതി, ഹോണ്ട ഇതൊക്കെ നോക്കുന്ന സമയത്ത് അവരുടെ സർവീസ് രംഗത്ത് ഇവർ ഏറ്റവും ടോപ്പായി നിൽക്കുന്നു. അതേസമയം മാരുതിയുടെ സെയിൽസിൽ ഇവർ ഏഴാമത്തെ ആണ്, ഹോണ്ടയുടെ സെയിൽസിൽ ഇവർ ആറാമത്താണ്. നേരെ മറിച്ച് സർവീസിൽ ഇവർ ഒന്നാമതായിട്ടാണ് കാണുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 729 കോടി രൂപയുടെ നെറ്റ് ഡെറ്റാണ് കമ്പനിക്കുള്ളത്. ഇതിൽ 192 കോടി രൂപ ഇവർ ഇപ്പോൾ ഈ ഒരു IPOയിൽ നിന്നും റീപേ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും 25% ഡെറ്റ് റിഡക്ഷൻ വരും ഈ കമ്പനിക്ക്. അപ്പോൾ ബിസിനസ്സിന് ഓൾറെഡി ഇങ്ങനെയൊരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ വണ്ടികളും അതുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇൻവെൻട്രി കൂടുതൽ അല്ലെങ്കിൽ സ്റ്റോക്ക് കൂടുതൽ ആവശ്യമുള്ള ഒരു ബിസിനസ്സാണ്. ഒരു മാസത്തോളം ഏകദേശം ഇൻവെൻട്രി ഇവർക്ക് കയ്യിലേക്ക് വെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ ഒരു BBB rated ആണ് ഇവരുടെ നെറ്റ് ഡെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു 537 കോടി രൂപയെ തന്നെ നിൽക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. Debt equity ratio 0.85 is to 1, അതായത് ഒരു രൂപ ഓണർ ഇടുമ്പോൾ 0.85, 85 പൈസ ആരിടുന്നു, ഡെറ്റായിട്ടാണ് ബിസിനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ ഡെറ്റ് റീപേ ചെയ്യുന്നുണ്ടെങ്കിലും ഡെറ്റ് കുറയുന്നുണ്ടെങ്കിലും ഇക്വിറ്റി ഷെയർസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് കൂടി വരുന്നു, നേരെ മറിച്ച് ഡെറ്റ് കുറയുന്നു. ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഇപ്പോൾ കമ്പനി ബിസിനസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നതിനേക്കാൾ കൂടുതൽ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു ബിസിനസ്സിൻ്റെയും മാർജിനാണല്ലോ പ്രധാനം. അപ്പോൾ ഒരു സെയിൽ ഓഫ് സ്പെയർ പാർട്സുകളുടെ സെയിൽസ്, അതുപോലെ തന്നെ പഴയ വെഹിക്കിളുകളുടെ വിപണി, ഇതൊക്കെ അത് സർവീസ് ഇൻകവും കൂടി കൂട്ടുന്ന സമയത്ത് അതിപ്പോൾ ഫിനാൻസ് ആയാലും ഇൻഷുറൻസ് ആയാലും ഒക്കെ നോക്കുമ്പോൾ മൊത്തത്തിലൊരു 21% ഇൻക്രീസാണ് 2019 മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ളത്. 27% റവന്യൂ ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ 6 മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് മാർജിൻ 3.6%-ൽ നിന്നും 4.1% കൂടിയിട്ടുണ്ട് മാർജിൻ പെർഫോമൻസ്. 2023 സാമ്പത്തിക വർഷത്തിലെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ ഏകദേശം 5134 കോടി രൂപയുടെ റവന്യൂ ആണ്. അതിൽ 249 കോടി രൂപയുടെ ഇബിറ്റയാണ്. അതൊക്കെ കഴിഞ്ഞ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് 67 കോടി രൂപയാണ്. അതായത് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 1.3% നെറ്റ് മാർജിനാണ് കമ്പനിക്ക് ഇപ്പോഴുള്ളത്. ഈ സാമ്പത്തിക വർഷം 2024-ലെ ആദ്യത്തെ 6 മാസത്തെ കണക്കിലെടുക്കുന്ന സമയത്ത് 2834 കോടി രൂപയുടെ റവന്യൂ കമ്പനി ജനറേറ്റ് ചെയ്യുന്നു. ഇതിൽ 146 കോടി രൂപയുടെ ഇബിറ്റ, അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 40 കോടി രൂപ. ആലോചിക്കണം, 2834 കോടി രൂപയുടെ റവന്യൂ ഉള്ള ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വെറും 40 കോടി രൂപയാണ്. അതായത് 1.4% മാർജിനാണ് കമ്പനിക്കുള്ളത്. EPS നോക്കിക്കഴിഞ്ഞാൽ 2023-ൽ 10 രൂപ 80 പൈസയായിരുന്നു. ഈ വർഷം 2024 സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ 6 മാസത്തെ കണക്കിലെടുക്കുന്ന സമയത്ത് 6 രൂപ 40 പൈസ ഓൾറെഡി കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി വാല്യുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ലിസ്റ്റിംഗ് സ്പേസിൽ ഒരു ഫേമുമായിട്ട് കമ്പയർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആകെ ഒരു ഫേം മാത്രമാണ് ഈ ഒരു കമ്പനിക്കെതിരെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതൊരു വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്തും ഈ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിലാണ് സ്വാഭാവികമായിട്ടും വെഹിക്കിൾ സെയിൽസ് കുറച്ചുകൂടി കൂടാൻ സാധ്യത. അപ്പോൾ ഈ ഒരു വർഷവും ആദ്യത്തെ രണ്ടാമത്തെ പകുതിയിൽ ഹയർ സെയിൽസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2024-ലെ EPS നോക്കുന്ന സമയത്ത് ഒരു ഏകദേശം 14 രൂപയുടെ എസ്റ്റിമേഷനാണ് കാണുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ PE multiplication 21 എക്സിലാണ് വരുന്നത്. റവന്യൂ മൾട്ടിപ്പിൾസിൻ്റെ 0.4 എക്സിലാണ് വരിക. അപ്പോൾ കറണ്ട് ബേസിസിൽ ഇപ്പോഴത്തെ സെയിൽസിൻ്റെയും റവന്യൂയുടെ ബേസിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 2024-ലെ ഫസ്റ്റ് ഹാഫിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 40 കോടി രൂപയാണ്. പോപ്പുലർ അങ്ങനെ നോക്കുന്ന സമയത്ത് 2100 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും 2640 കോടി രൂപയുടെ എൻ്റർപ്രൈസസ് വാല്യൂമാണ് വരുത്തുക. ഇത് മറ്റൊരു ലിസ്റ്റഡ് പ്ലെയറായിട്ടുള്ള ലാൻഡ്മാർക്ക്, അവർ മാത്രമാണ് ഇവർക്ക് ലിസ്റ്റഡ് സ്പേസിലുള്ള ഒരു കമ്പാരിസൺ ആയിട്ട് വരാൻ പോകുന്നത്. അവരുമായിട്ട് നോക്കുന്ന സമയത്ത് വാല്യുവേഷൻ വളരെ കുറവാണ്. അതായത് ലാൻഡ്മാർക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 27 കോടി രൂപയുടെ പാറ്റാണുള്ളത് ഫസ്റ്റ് ഹാഫിൽ. ഈ വർഷത്തെ ആദ്യത്തെ 6 മാസം നോക്കുമ്പോൾ 27 കോടി രൂപയുടെ പാറ്റുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 18 ശതമാനമാണ്. അപ്പോൾ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 3000 കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ PE വരുന്നത് ഏകദേശം 43 എക്സിലാണ്. അവിടെയാണ് ഇവിടെ 21 എക്സിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. റവന്യൂ മൾട്ടിപ്പിൾസിൻ്റെ 0.9 എക്സിലാണ് വരുന്നത്. അപ്പോൾ പോപ്പുലറിനെ സംബന്ധിച്ചിട്ട് ഒരു ബിഗർ ടോപ്പ് ലൈൻ ഇല്ല, അല്ലെങ്കിൽ സെയിൽസ് അത്രമാത്രം വലിയതല്ല, അതുപോലെ തന്നെ എന്നുള്ളതാണ് ലാൻഡ്മാർക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പ്രോഫിറ്റബിളാണ് എല്ലാ ഇയറിലും, പ്രീ കോവിഡിന് ശേഷവും അതിന് ശേഷവും. അത് ലാൻഡ്മാർക്കും പ്രോഫിറ്റബിളാണ്. പക്ഷേ ഇവരെ കുറച്ചുകൂടി എഫിഷ്യൻ്റായിട്ട് മാനേജ് ചെയ്യുന്നു പറയാൻ. 2024-ല് ഈ ഫെബ്രുവരി മാസം, കഴിഞ്ഞ മാസം പ്രൊമോട്ടർ ഈ PE private equity ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് കുറച്ച് ഷെയറുകൾ വാങ്ങിയതായിട്ട് കാണുന്നുണ്ട്. അതിനൊരു ഷെയറിന് 57 രൂപ വെച്ചിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഷെയറിന് വലിയ രീതിയിൽ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത് 280-നും 295-നും ഇടയിലാണ്. അപ്പം ഇതാണ് പ്രൈവറ്റ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലാസ്റ്റ് ആക്ടിവിറ്റി ആയിട്ട് കാണിക്കുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സർവീസ് ഇൻഡസ്ട്രിയിൽ ഇവർ ടോപ്പായിട്ട് നിൽക്കുന്നു. ഓട്ടോ സെയിൽസ് ഇൻഡസ്ട്രിയിൽ ഓട്ടോ സെയിൽസ് നല്ല ബെറ്ററായിട്ട് വരുന്നുണ്ട് ഇന്ത്യയിൽ മൊത്തമായിട്ട് നോക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു സൈക്ലിക്കൽ ഇൻഡസ്ട്രിയാണ്. അത് തന്നെ പ്രത്യേകിച്ച് മാരുതി, ടാറ്റ മോട്ടോഴ്സ്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് അവരൊക്കെ ആയിട്ട് മാനേജ് ചെയ്യുന്ന സമയത്ത് OEM ബിസിനസ്സിലും കുറച്ച് പ്രസൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം പ്രത്യേകിച്ച് 80 ശതമാനത്തോളം റവന്യൂ ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്ന് വരുന്ന സ്ഥിതിക്ക്. സോ ഒരു ലോങ് ടേം ഹോൾഡിങ്ങിന് പറ്റിയതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം 1.4% മാർജിനൊക്കെ ഹോൾഡ് ചെയ്യുന്നൊരു ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട് അത്രമാത്രം എക്സ്പാൻഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു ചെറിയൊരു ഷോർട്ട് ടേമിൽ വേണമെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യാവുന്ന ഒരു IPO ആയിരിക്കും പോപ്പുലർ വെഹിക്കിൾസ്. അപ്പോൾ മാർജിൻ കുറവാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേകിച്ചും വെഹിക്കിൾ, ഓട്ടോമൊബൈൽ ഇതൊക്കെ എക്കോണമിയുമായിട്ടും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ റിലേറ്റഡ് ആണ്.
അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു ലിസ്റ്റിംഗ് ഗെയിൻ എക്സ്പെക്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു യാതൊരു തരത്തിലും ഉറപ്പുമില്ല, കാരണം മാർക്കറ്റ് കണ്ടീഷൻസ് കൂടി. ഇപ്പോൾ SME IPOയുടെ ചില കള്ളക്കളികളൊക്കെ സെബി ചെയർപേഴ്സൺ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ട് പറയുകയുണ്ടായി. പല SME IPOകളും 200-300% ലിസ്റ്റിംഗ് ഗെയിൻ കാണിക്കുന്നു, അതിൽ പ്രൈസ് മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ അതിനെ ട്രാക്ക് ചെയ്യാനുള്ള എവിഡൻസിന് വേണ്ടിയിട്ട് സെബി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെയേറെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ IPO മാർക്കറ്റിൽ ഇങ്ങനെയുള്ള റെഗുലേഷൻസ് വന്നു വരുന്ന സമയത്ത് കൂടുതലായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഇത് ലിസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ വല്ല റെഗുലേഷൻസോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ലിസ്റ്റിംഗ് ഗെയിനും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ഇതാണ് ബിസിനസ്സിൻ്റെ സത്യാവസ്ഥ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് IPO views കുറേ കുറവാണ്. അപ്പം മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക. നമുക്ക് 2000 വ്യൂസേ ഉള്ളൂ എങ്കിലും 2000 ലൈക്കെങ്കിലും വേണ്ടേ? ഇതാകെ 200 100 ലൈക്സ് മാത്രമേ ഉള്ളൂ. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതാണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല മോട്ടിവേഷൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.